Hi friends, good morning. അതെ, ഇന്ന് എനിക്ക് രാവിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനിന്ന് രാവിലെ എനിക്ക് വർക്കുള്ളത് കൊണ്ട് അഞ്ച് മണിക്ക് ഞാൻ പോയതാണ് മേക്കപ്പിന്. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനൊന്നര ആയപ്പോഴാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കുന്നത് ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, കടച്ചക്ക ഞാൻ വേവിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ചേട്ടൻ വെറുതെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കടച്ചക്ക വറുത്തരച്ച് വെക്കാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാണ് കേട്ടോ. അപ്പം നാളികേരം, പിന്നെ പെരിഞ്ചീരകം, മസാലകൾ, പിന്നെ മസാല ഇതിലുണ്ടാകുന്ന എല്ലാ മസാലകളും എടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ടിട്ട് ഞാൻ വറുക്കാണ്. എന്നിട്ടിത് വറുത്ത് അരച്ച് കടച്ചക്ക കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് അത് കാണാം ഇന്നത്തെ വീഡിയോ ആയിട്ട്. അപ്പം നമ്മൾ നാളികേരം ദേ ഒരുവിധമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനൊരു പൊടിക്കും കൂടി ഒരു ബ്രൗൺ കളറാവണേ. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് നമുക്ക് മുഴുവനായിട്ടുണ്ടെങ്കിൽ അതിടാം, അതില്ലെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഓക്കെ, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ചൂടാറാൻ വയ്ക്കും. അതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇത്രയും നേരമായിട്ടും ഒന്നും കഴിക്കാണ്ടിരിക്കുകയായിരുന്നു. എന്നെ വേഗം വരുന്നത് കാത്ത് ചായയും ബിസ്ക്കറ്റും മാത്രം കഴിച്ചിട്ട് അപ്പോൾ അവർക്ക് ചോറ് വെച്ച് കൊടുത്തിട്ട് വേണം ഇനി റിസപ്ഷൻ്റെ മേക്കപ്പിന് പോകാനായിട്ട്. അപ്പോൾ കറി ഉണ്ടാക്കി കൊടുത്തിട്ട് വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനുള്ള തിരക്കിട്ട പണിയിലാണ്. ബ്രൗൺ കളറായിട്ടാണ്. കൈ ഒന്ന് നീങ്ങിയാൽ അത് കരിഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയാണ് ചെയ്യണേ കേട്ടോ. ഇതിൽ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി മൂന്നും ഇട്ടിട്ട് മസാലപ്പൊടിയും കൂടി ഒരു പൊടിക്കിടാം. ഇട്ടിട്ട് ഇതേ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അരച്ച് ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, മിക്സിയിലിട്ട് നമ്മൾ അരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ വെള്ളം ഒഴിച്ചപ്പോഴാണ് അതൊരു ആവി പോലെ വരുന്നത്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് വേവിച്ച് വെച്ച കടച്ചക്ക എടുത്തിടാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇതെല്ലാം മാറ്റി. ശരിക്കും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ ആൾക്കതറിയാത്ത കാരണം വെറുതെ ഉപ്പിട്ട് മാത്രം വേവിച്ചേക്കാണ് കേട്ടോ. അരച്ച് വെച്ചിട്ടുണ്ട്, നല്ല അരപ്പായിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞങ്ങൾ കുക്കറിൽ ഇത് വേവിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ആണ് ചെയ്യാറ്. ഇതിപ്പോൾ സാധാരണ വേവിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ.
ഇത് തിളയ്ക്കണ വരെ നമുക്ക് നോക്കാം. കടച്ചക്ക വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഉള്ളി താളിച്ച് ഒഴിക്കുക വേണ്ടു. അപ്പോൾ അതിന് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. നമ്മളതിൽ ചെറുള്ളി ഇല്ല, അപ്പം ഞാൻ സവോള കുനുകുനായി അരിഞ്ഞിട്ടാണ് താളിക്കുന്നത് കേട്ടോ. ചെറുള്ളി നോക്കിയപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സവോളയും വേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് താളിച്ച് നമ്മളിതിലേക്ക് ഈ കറിയിലേക്ക് ഒഴിക്കും. ഓക്കെ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടിയും കൂടുതലിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കടച്ചക്ക കറി റെഡിയായി. മൂത്തു, ഉള്ളി മൂത്തു. ഇനി അത് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ പപ്പടവും കടച്ചക്ക കറി, വറുത്തരച്ച കറി. ബൈ.